ഫ്ലൈറ്റ് സ്പീഡ് കൂട്ടാണ്, സൗണ്ട് മാറി. യെസ്, ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിലാണ്. അതായത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നമ്മൾ ഇപ്പോൾ ഏകദേശം ടൈം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗായ്സ് ഒരു ട്രിപ്പ് പോവാണ്. അതായത് മലേഷ്യക്കാണ് നമ്മൾ പോകണത്. അപ്പോൾ ഇന്നത്തെ ദിവസം, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യക്ക് നമ്മൾ ഫ്ലൈറ്റിൽ പോണ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ട് ഞാൻ ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രം എയർപോർട്ടിലൊക്കെ ഉള്ളത് നമ്മൾ. അപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. എയർപോർട്ട് അത്യാവശ്യം നല്ല ഒരു സെറ്റപ്പിലാണ് ഉള്ളത്. നല്ല ഈ പറഞ്ഞ പോലെ പുതിയൊരു തരത്തിലുള്ള എയർപോർട്ട്. ഞാൻ മുന്നേ കണ്ടിട്ടൊന്നുമില്ല, ഇത് വന്നിട്ടില്ല. അപ്പോൾ എയർപോർട്ടിനെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കാണിച്ചു തരാം. നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഈ ഡിപ്പാർച്ചർ, അതായത് പുറപ്പെടലിൻ്റെ ഈ ഭാഗത്തായിട്ട്. നമ്മൾ നല്ല തണുപ്പുണ്ട് ഈ പറഞ്ഞ പോലെ. പിന്നെ വൈഫൈ ഫ്രീ ആണ് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ എല്ലാതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻട്രൻസ് ഇത് എവിടെയാണ്? നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. ആ ഭാഗത്ത് വന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് എന്ത് ഇരിക്കാൻ പറ്റും. ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് അത്യാവശ്യം അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. ഒരു പുതിയ എയർപോർട്ട് ഇനാഗ്രേഷൻ ചെയ്തിട്ട് അതിൻ്റെ നമുക്ക് തോന്നും, കാരണം അങ്ങനെയാണ് ഇതിലുള്ളത്. നമ്മൾ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബോർഡിംഗ് പാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിൻ്റെ ടൈം ആകുമ്പോൾ ഒരു വിളിച്ച് പറയുക ചെയ്യുക, അനൗൺസ് ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ പോവുകയാണ് ചെയ്യുക.
Good evening, ladies and gentlemen. This is the last and final boarding call. I repeat, this is the last and final boarding call for all passengers traveling on Air.
നമ്മുടെ ബോർഡിങ് ടൈം ആയിട്ടുണ്ട്. നമ്മൾ ബോർഡിങ് ടൈമിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പാസ്പോർട്ടും അതേപോലെ തന്നെ നമ്മളെ ബോർഡിംഗ് പാസ്സാണ് ഇവിടെ കാണിക്കേണ്ടത്. അപ്പോൾ നമ്മൾ Malaysian airlines കയറാൻ പോവുകയാണ്. ബാക്കി ഇനി ഫ്ലൈറ്റിലത്തെ കാഴ്ചകളായും കാണുക. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറുന്ന കാഴ്ചകൾ ഇത് കാണാം. നമ്മളിപ്പോൾ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിലൊക്കെ കുറേ ഒരുപാട് ആളുകൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതേപോലെ ഇതാ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഗൈസ്, ഫ്ലൈറ്റിലുള്ള വീഡിയോ കാണാം.
Malaysian airline.
Thank you, see.
Okay, thank you guys. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറി, മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റിൽ നമ്മൾ കയറി. സീറ്റ് 27C ആണ്. അപ്പോൾ എന്താ നമ്മൾ സീറ്റ് കയറി ഇരുന്നിട്ടുണ്ട്, സേഫാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സീറ്റിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ പ്രത്യേകതകൾ, ഈ ഫ്ലൈറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളും എന്ത് ചെയ്യാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമുക്കിതിൽ ഈ പറഞ്ഞ പോലെ ഇവിടെ USB കുത്താൻ പറ്റുന്നുണ്ട്, ഉണ്ടല്ലേ? USB port ഉണ്ട്. ഇവിടെ C type ഉണ്ട്, പോർട്ടുണ്ട് കണ്ടോ? C type port charge ചെയ്യാൻ പറ്റും മൊബൈലിനൊക്കെ ഈസിയാണ്. വേറെ അഡാപ്റ്ററിൻ്റെ മറ്റേ ഇതിന് അഡാപ്റ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. കേബിൾ വയറുണ്ടെങ്കിൽ മാത്രം മതി നമുക്ക്. അതേപോലെ നമുക്ക് ഇവിടെ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്? യെസ്, വേണ്ട ഫുഡ് വെക്കാൻ, ഫുഡ് വെക്കാനുള്ള ഓപ്ഷൻ. ഭക്ഷണം എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ വെക്കാം. ഇവിടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇവിടെ ഇതാ ആദ്യം തന്നെ ഇവരെ എന്താ ഒരു ബുക്ക് വന്നിട്ടുണ്ട്. മലേഷ്യൻ എയർലൈൻസിൻ്റെ ഒരു ബുക്കാണ്, ഈ ഗോയിങ് പ്ലേസസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അഹമ്മദാബാദ്, ഓരോ പ്ലേസിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പ്രത്യേകതകളും മറ്റു തോന്നുന്നുണ്ട്. ഏത് അല്ലേ മാഗസിനൊക്കെ പറയില്ല നമ്മൾ, അതേപോലെ ഓരോ അടിപൊളി പ്രത്യേകതകളാണ്. ഓക്കെ, സെറ്റ്. അപ്പോൾ അതെന്ത് ചെയ്യാം, അവിടെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ബാഗ് ഉണ്ട്, ഒരു സൈസ് പൗച്ച് നമുക്കുണ്ട് അവിടെ ക്യാപ്പിൽ വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതാണ് മലേഷ്യൻ എയർലൈൻസിൻ്റെ B737 safety informations ആണ്. അതായത് നമ്മൾ സുരക്ഷാ നിർദ്ദേശങ്ങൾ എന്നൊക്കെ പറയില്ലേ, നമുക്ക് എന്തൊക്കെയാണ് ഈ പറഞ്ഞ മാതിരി സീറ്റ് ബെൽറ്റ് ഇടേണ്ടത് എങ്ങനെയാണ്, മാസ്ക് വെക്കലും അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. പിന്നെ ഫ്ലൈറ്റിൽ എന്തൊക്കെയാണ് അമ്മയും കുഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തല ഇടിക്കുമ്പോഴും മുട്ടുമ്പോഴും, പിന്നെ അങ്ങനത്തെ കുറേ സീറ്റിലെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് ഫ്ലൈറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചാടാനും, അതായത് പുറത്തേക്ക് പെട്ടെന്ന് എമർജൻസി എക്സിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, അവിടെ ഇരിക്കട്ടെ. എന്താ ഇത് സാധനം ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എന്തൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് പിന്നെ എന്താണ് SIM band permanent parent store device holder during taxi take off and land. Device hold ചെയ്യാനാണ്. കേരള എന്തൊക്കെ ഡിവൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്തൊക്കെയാണ് പറയണത്. എന്ത് ഡിവൈസാണ് അവർ? ടാക്സി ടേക്ക് ഓഫ് ലാൻഡ്, ടേക്ക് ഓഫിൻ്റെ സമയത്ത് ലാൻഡിങ് സമയത്തും എന്തൊക്കെ ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കണം, ഹോൾഡറാണ് കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരു തലേണ, ചെറിയൊരു കുട്ടി തലേണ, അതിൻ്റെ കവറുണ്ട് കണ്ടോ, തലേണ നല്ല രസമുണ്ട്, തലേണ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതും തലേണ അല്ലത് പുതപ്പാണ് കേട്ടോ, ബ്ലാങ്കറ്റ്. നമുക്കൊരു പുതപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ടില്ലേ വിൻഡോ വേണമെങ്കിൽ അടച്ചിടാം, വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രിയല്ല വെയിലില്ലല്ലോ, തുറന്നിട്ട് നമുക്ക് വലിയ കാഴ്ചയിൽ കാണണ്ടോ അറിയില്ല, കാരണം മഞ്ഞ് മൂടിയിട്ട് എന്തോ അറിയില്ല, മൂടി ഇരിക്കുകയാണ്. ജസ്റ്റ് കാര്യങ്ങളാണ്. പിന്നെ AC നമുക്ക് എന്ത് അഡ്ജസ്റ്റ് ചെയ്യാം ഇവിടെ ഉണ്ടോ, AC adjustments. അല്ല സീറ്റ് ബെൽറ്റ് ഇടാൻ പറയാണ്. പിന്നെ പുകവലി നിരോധനമാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ സെറ്റാണ്. പിന്നെ സീറ്റ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി സീറ്റാണ്. യെസ്, ഫ്ലൈറ്റ് സ്പീഡ് കൂട്ടാണ്, സൗണ്ട് മാറി. യെസ്, വാവ്, എന്താ കാഴ്ച! ആ മലേഷ്യ എയർലൈൻസിൻ്റെ ആ ഒരു വാലിൻ്റെ ഭാഗം, വിങ്സിൻ്റെ വിങ് ഭാഗം, അതിനകത്ത് ആ എന്താ പറയുക, ആ ലൈറ്റുകളും പുറത്തുള്ള കാഴ്ചകളെ കാണുമ്പോൾ എന്താ വൈബ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്, ഭക്ഷണം എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റിലെ ഫുഡ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം, നോക്കാം, വീട് എടുക്കട്ടെ. നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെന്താ ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, വൈൻ ഉണ്ട് ഒന്ന്, പിന്നെ ഫുഡ് വേറെ ഉണ്ട്. യെസ് ഗൈസ്, നമുക്ക് കിട്ടിയ ഫുഡ് എന്തൊക്കെയാ നോക്കാം. ഇത് ഫ്രൂട്ട്സ് ആണ്, കട് ഫ്രൂട്ട്സ് ഇട്ടിട്ടുണ്ട്. നാരങ്ങ, വെള്ളരിക്ക, തക്കാളി, വെജിറ്റബിൾസ്. പിന്നെ ഇതെന്തോ ഒരു വേറെ സാധനം കേട്ടോ, ഇതൊരു പായസം പോലെ ഒരു സാധനമാണ്, നമുക്കെന്താ കുടിച്ചു നോക്കാം. പിന്നെ ഇത് ആപ്പിൾ ജ്യൂസാണ്, ട്രോപ്പിക്കാനാണ് ആപ്പിൾ ജ്യൂസ്. പിന്നെ ഇതാണ് നമ്മുടെ ഫുഡിൽ കഴിക്കേണ്ടത് ചപ്പാത്തി അല്ലേ, ചപ്പാത്തി പൊറോട്ട എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതേപോലത്തെ സാധനം പൊറോട്ട, പ്രത്യേകിച്ച് പൊറോട്ട ഉണ്ട്. യെസ്, അയ്യോ.
ഗൈസ് ഗൈസ് പുട്ട് നോക്ക് ഗൈസ്. കോഴിമുട്ട പുഴുങ്ങിയിട്ട് കറിയാണ്, കോഴിമുട്ടക്കറി. പിന്നെ റൈസ്, നീളത്തിലുള്ള റൈസ്, അടിപൊളി. പിന്നെ ഇതാ ഒരു കുപ്പി വെള്ളം കിട്ടിയിട്ടുണ്ട്, ചെറിയ കുപ്പി വെള്ളം. പിന്നെ നമുക്ക് പീനട്ട് സാൾട്ടഡ് ഉപ്പുള്ള നല്ല കടലയാണ് പീനട്ട് എന്നറിയോ. പിന്നെ നമുക്കിതാ ഇത് സ്പൂണ് കാര്യങ്ങളൊക്കെയാണ്.
വേണ്ട വേണ്ട.
സ്പൂണ്, ഇത് കഴിക്കാനുള്ള സ്പൂണും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിക്കാം. ഇതെന്താ പല്ലുകുത്തിയാവുന്നുണ്ട്, പല്ലുകുത്തി.
ഈ ഒരു പെട്ടി.
അത്രേ ഉള്ളൂ. പറയാൻ വിട്ടുപോയതാണ്, ഇത് ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതിൽ ചിക്കൻ ഉണ്ട്, ചിക്കൻ പീസ് ഉണ്ടല്ലേ, സെറ്റാണ്. പോലെ അടിപൊളി ഒരു കോഫി സെറ്റ്. അതും പാൽപ്പൊടി ഉണ്ട്, പാൽപ്പൊടി നമ്മളിട്ടു. ഇതാ ഷുഗർ, പഞ്ചസാര ഇട്ടിട്ട് എന്ത് ചെയ്തു, ഇതുകൊണ്ട് ഇങ്ങനെ ഇളക്കി. ഒന്നാമതൊരു കോഫി. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് കോലാലംപൂർ എയർപോർട്ടിലാണ്. അതായത് മലേഷ്യയുടെ ക്യാപിറ്റലായിട്ടുള്ള കോലാലംപൂർ എയർപോർട്ടിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. ചെവിയൊക്കെ ആകെ അടഞ്ഞിട്ട്, കാരണം ഫ്ലൈറ്റിൽ ഈ യാത്രയിൽ, കാരണം ഈ കാറ്റും മറുത്തൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ ആ ലാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഭയങ്കരമായിട്ട് ചെവി അടഞ്ഞ അവസ്ഥ. അപ്പോൾ ഇങ്ങനെ തുറന്നു വരുന്നുള്ളൂ ചെവി സത്യം പറഞ്ഞാൽ. അതാണ് അവസ്ഥ. നമ്മളിപ്പോൾ കോലാലംപൂർ എയർപോർട്ടിൽ മലേഷ്യയിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ലങ്കാവിക്കാണ് പോണത്. ഇവിടെ ഇറങ്ങണില്ല, നമ്മൾ പുറത്ത് പോകണില്ല. ഇവിടുന്ന് ലങ്കാവിക്ക് അടുത്ത ഫ്ലൈറ്റ് ഉണ്ട്, ഫ്ലൈറ്റ് കയറിയിട്ട് പോവുകയാണ്. ഇത് കണക്ഷനായിരുന്നു, കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ശരിക്കും ലങ്കാവി വരാനുള്ളതാണ്. അപ്പോൾ കോലാലംപൂർ ഇറങ്ങിയിട്ട് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ പറഞ്ഞു വന്നത് കോലാലംപൂർ എയർപോർട്ട് അടിപൊളി കാഴ്ചകളുണ്ട്. എയർപോർട്ട് ഇത് കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. കോലാലംപൂർ എയർപോർട്ടിൽ ഈ ഒരു ഭാഗം ഭയങ്കര രസമാണ് കാണാനൊക്കെ. ആ ലൈറ്റും ആൾക്കാരിങ്ങനെ, നമ്മൾ ആ ഭാഗത്തു നിന്നാണ് നടന്നു വന്നത്. അതായത് നടന്നു വന്നത് അവിടെ നിന്നാണ്. അതായത് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ആ ഭാഗം കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ ഓരോ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.